നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമ്പോഴും അതൊക്കെ ദൈവം നമുക്ക് തരുന്ന ഏറ്റവും ഗുണകരമായ ഒന്നാണെന്നുള്ള വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ ഒരിക്കലും നമുക്ക് വിധിയെ പഴിക്കാനാവില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ Faqrudheen Pandhavoor wisal media അവതാരകൻ അറസ്റ്റിൽ ഇതായിരുന്നു കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളിലായിട്ട് പല ചാനലുകളിലും പല വാർത്തകളും നമ്മൾ കണ്ടു. പലരും പലതും അന്വേഷിച്ചു. അതിനപ്പുറം ഒരുപാട് ആളുകളാണ് ആ വാർത്തകൾ കണ്ടപ്പോൾ എനിക്ക് വിളിച്ചത്. മൊബൈല് പിന്നെ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചു. അതിന് പുറമെ ഇടതടവില്ലാതെ ഒരുപാട് കോളുകൾ വന്നു. അത് പലർക്കും അറിയാം എന്തുകൊണ്ടാണ് എനിക്ക് കോൾ വരാൻ കാരണം എന്നുള്ളത്. കാരണം ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പും ഒരുപാട് വർഷത്തെ ബന്ധങ്ങളൊക്കെ അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ അറിയാത്ത വിസാൽ മീഡിയയുടെ ഒരുപാട് സ്നേഹിക്കുന്ന നല്ല ശ്രോതാക്കളുണ്ട്. ഫക്രു സാറിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഫക്രുമാഷ് ഒരുപാട് ക്ലാസ്സിലൂടെ ഒരുപാട് ഉപകാരങ്ങൾ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫക്രുമാഷിന്റെ ക്ലാസ് അല്ലെങ്കിൽ ചാനലിലുള്ള ന്യൂസ് കാണാത്തതിന്റെ പേരിൽ ഒരുപാട് വിഷമിക്കുന്ന ആളുകൾ ഉണ്ടായേക്കാം. അവർക്ക് വേണ്ടി കൂടിയാണ് പറയുന്നത്. 10-25 വർഷത്തെ ബന്ധമാണ് ഞാനും ഫക്രു സാറും കൂടിയുള്ളത്. ഒരുമിച്ച് കോളേജിൽ പഠിച്ചവരാണ്. അതേപോലെ തന്നെ ഒരുമിച്ച് കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഞങ്ങൾ ട്രെയിനിങ് പ്രോഗ്രാമും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഒരുമിച്ചാണ് യാത്രകളും കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഫക്രു സാറ് അറസ്റ്റ് ചെയ്യുന്നതിന്റെ തലേ ദിവസം വരെ ഞങ്ങൾ ഒരുമിച്ചൊരു ക്ലാസ്സിന് പോയതാണ്. അപ്പൊ ആ വിഷയം എന്താണ് എന്നുള്ളതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട്, കാരണം പല അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാറേ ഞങ്ങൾ സ്ഥിരമായിട്ട് wisal media കാണുന്ന ആളുകളാണ്, അതിൽ സ്ത്രീ വിരുദ്ധ പരാമർശമായിട്ട് പടുത്തൊന്നും ഒരു വീഡിയോ വന്നിട്ടില്ല, അത്രയും പ്രശ്നമുള്ള അല്ലെങ്കിൽ ഒരു വലിയ വിഷയത്തിലേക്ക് എത്തിക്കുന്ന ഒരു വീഡിയോ ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ പടുത്തൊന്നും, പിന്നെ എന്താണ് അങ്ങനെ പറയുന്നത്? ഫക്രു സാറിന് മറ്റെന്തെങ്കിലും സംഭവിച്ചോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ സ്ത്രീകളുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി? അങ്ങനെ പല രീതിയിൽ പല കോളുകളും പല മെസ്സേജുകളും വന്നിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട ആ ഒരു ശ്രോതാക്കൾക്ക്, പ്രത്യേകിച്ച് വിസാൽ മീഡിയയുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട്, അതിനപ്പുറം എന്നെ അറിയുന്ന ഫക്രുമാഷിനെ അറിയുന്ന ഒരുപാട് സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ എന്താണ് ഈ അറസ്റ്റ് എന്നറിയാതെ വളരെയധികം വിഷമിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വ്യക്തമായിട്ട് എന്താണ് ഇപ്പോൾ ഫക്രു സാറിന് സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെങ്കിലും ഫക്രുമാഷിന്റെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു എത്രയും പെട്ടെന്ന് പരിഹാരമാക്കി കൊടുക്കട്ടെ, ആമീൻ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുന്നു. അതായത് ഈ ഒരു പ്രശ്നം എന്നുള്ളത് ഒരു 3 വർഷം മുന്നേ ഉണ്ടായതാണ്. 3 വർഷം മുന്നേ സംഭവിച്ചൊരു വിഷയം. ഒരു പ്രമുഖ ചാനലില് ഒരു വാർത്ത വന്നിരുന്നു. അതായത് ഒരു സ്ത്രീയുടെ ഒരു പ്രശ്നം, സ്ത്രീയുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലി വിഷയമാണ്. അപ്പൊ ആ ഒരു പ്രമുഖ ചാനലിൽ ആ ഒരു ഫാമിലി വിഷയത്തിൽ അവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എന്തൊക്കെയോ വിഷയങ്ങൾ, അതെന്തോ ആവട്ടെ, അപ്പൊ അതിന്റെ ഒരു അഭിമുഖം ഒരു പ്രമുഖ ചാനലിൽ വന്നിട്ട് അത് ഭയങ്കര വിവാദമായിരുന്നു. പക്ഷെ ആ പ്രമുഖ ചാനലിൽ വന്ന വാർത്തയുടെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഫക്രുദ്ദീൻ സാറിന്റെ ആ ഒരു പിന്നെ ചാനലിൽ അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചാനലിൽ ഇട്ടത് ആ ഒരു വിഷയം മാത്രം സംസാരിക്കാനല്ല, മറ്റെന്തോ ഒരു ഫാമിലി വിഷയത്തിനെ കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെ സ്വന്തം ഭർത്താവ് ഭാര്യയെ കുറിച്ച് പറഞ്ഞ എന്തോ വിഷയങ്ങളോ ഒരു അഭിമുഖം കൊടുത്തതോ എന്തോ അദ്ദേഹത്തിന്റെ ചാനലിൽ ഒരു 3 വർഷം മുന്നേ ഒരു പിന്നെ വിഷയം അവതരിപ്പിക്കുമ്പോഴാണ് ഫക്രു സാറ് അങ്ങനെ ആ ഒരു ചെറിയ ഒരു വീഡിയോ ഇട്ടിട്ട് ആ വിഷയം അവതരിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു പരാതി കൊടുത്ത സഹോദരിയുടെ ഫോട്ടോ തമ്പിലയിൽ വെച്ചിട്ടോ പേര് വെച്ചിട്ടോ ഒന്നും ഫക്രു മാഷ് അന്ന് വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ പ്രമുഖ ചാനലിൽ വന്ന ആ വാർത്ത ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒരുപാട് വിഷയങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു പ്രമുഖ ചാനലിന്റെ ആ ഒരു അവതാരകനെ അറസ്റ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴും ഫക്രു മാഷ് ഈ ഒരു ചാനലിൽ കൊടുത്ത വാർത്ത അത്ര കാര്യമാക്കിയിട്ടില്ല. കാരണം ഒരു ചെറിയ ഭാഗം ഇട്ടിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഓക്കെ, അപ്പൊ അങ്ങനെ അതിനുശേഷം ആ ഒരു വിഷയങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം 1.5 വർഷത്തിന് ശേഷമാണ് ഫക്രുദ്ദീൻ സാറിന്റെ ചാനലിൽ ഈ ഒരു വാർത്ത, ഈ ഒരു സഹോദരിയെ കുറിച്ചിട്ട് എങ്ങനെ ഒരു പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു ഫക്രുദ്ദീൻ സാറിനെതിരെ കേസ് വരുന്നത്. അപ്പൊ ആ കേസ് വന്ന് വീട്ടിലേക്ക് അന്വേഷണത്തിന് വന്ന സമയത്ത് ഫക്രുദ്ദീൻ സാർ അവിടെ അല്ല, ഞാനും ഫക്രുദ്ദീൻ സാറും കൂടി ഒരു പ്രോഗ്രാമിന് പോകുന്ന സമയത്താണ് വീട്ടിൽ നിന്ന് വിളിച്ചിങ്ങനെ പോലീസ് വന്നിട്ടുണ്ട്, എറണാകുളം ഭാഗത്ത് നിന്ന് എന്തോ ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പൊ ഫക്രു സാറിന് ഒരു രീതിയിലും അതിനെക്കുറിച്ചിട്ട് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം അദ്ദേഹം വാർത്ത കൊടുത്തിട്ട് 1.5 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ ചാനലിൽ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ആ ഒരു സഹോദരിയെ കുറിച്ച് പറഞ്ഞത്, ആ സഹോദരി കണ്ടതും കേസ് കൊടുത്തതും. ആ കേസ് കൊടുത്തതിനൊന്നും നമ്മൾ പറയാൻ പാടില്ല. കാരണം ഓരോരുത്തരുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ആരും പാടില്ല. പക്ഷെ അന്നൊക്കെ ഫക്രു മാഷ് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. മറ്റൊരു മാധ്യമ പിന്നെ ചാനലിൽ വന്ന വാർത്തയാണല്ലോ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പൊ ഇനി അത് പറയുന്നു, നമ്മൾ ഒരു സഹോദരിമാരെയും ഒരു പിന്നെ പ്രത്യേകമായിട്ട് അവരുടെ പ്രൈവറ്റ് ലൈഫിലേക്കോ അല്ലെങ്കിൽ ഫാമിലി ലൈഫിലേക്കോ കയറി ചെന്ന് ആരോപണങ്ങളും ആക്ഷേപങ്ങളൊന്നും പറയാൻ പാടില്ല. അത് സഹോദരിനെ ആണെങ്കിലും സഹോദരന്മാരെ ആണെങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ വാർത്തകൾ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ അതെല്ലാവരും സൂക്ഷിക്കണമെന്ന് ആദ്യമേ ഇതിൽ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ 1.5 വർഷങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് ഒരു അറസ്റ്റുമായിട്ട് വന്ന സമയത്താണ് എന്താണ് ഏതാണെന്ന് അറിയാതെ നമ്മളതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ 1.5 വർഷം മുന്നേ നിങ്ങൾ കൊടുത്ത, 1.5-2 വർഷം ഏകദേശം ആയിട്ടുണ്ടായിരിക്കും കൊടുത്ത ഒരു വാർത്ത ഇപ്പോഴാണ് ആ സഹോദരി കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കതിൽ പരാതി ഉണ്ടെന്ന് പറയുകയും അങ്ങനെ പോലീസ് വന്ന സമയത്ത് ഞങ്ങൾ നാട്ടിലില്ല, ഞങ്ങൾ പുറത്തൊരു പ്രോഗ്രാമിലായിരുന്നു. അങ്ങനെ പോലീസ് തിരിച്ചു പോയി. പിന്നീട് അതിനുശേഷം ഫക്രു മാഷെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഓർഡർ എടുക്കുകയും ചെയ്തു. ആ ഓർഡർ എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം വാർത്തയും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചാനലിൽ ഇട്ടിരുന്നു. ഇപ്പൊ ഏകദേശം അങ്ങനെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അന്നത്തെ ആ ഒരു അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു ജാമ്യം അല്ലെങ്കിൽ ആ ഒരു ഓർഡർ ഇപ്പൊ റദ്ദായിരിക്കുകയാണ്. അങ്ങനെ റദ്ദായതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ വിളിച്ച് വിവരം അറിയിച്ചു, വക്കീൽ വിവരം അറിയിച്ചു, ഇങ്ങനെ ഒരു പിന്നെ അന്നത്തെ ആ ഒരു വിഷയത്തിന്റെ പേരിൽ നിങ്ങൾക്ക് അറസ്റ്റുണ്ട്, അന്നത്തെ ആ കോടതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഓർഡർ റദ്ദായിട്ടുണ്ട്, അതുകൊണ്ട് ജാമ്യം എടുക്കണമെന്ന് ഫക്രുദ്ദീൻ സാറിനോട് വക്കീൽ വിളിച്ചു പറഞ്ഞതാ. പക്ഷെ ഫക്രുദ്ദീൻ സാർ എന്താണെന്നറിയില്ല, എന്നോട് ഈ വിഷയം ആദ്യമേ വിളിച്ചു പറഞ്ഞത് എനിക്ക് അന്നത്തെ ആ ഒരു കേസ് വീണ്ടും പ്രശ്നമായിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ ജാമ്യം എടുക്കുന്നില്ല, കുറച്ച് കെടുക്കാൻ തീരുമാനിച്ചു. എന്താണെങ്കിലും എൻ്റെ അടുത്തൊരു അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇനിയിപ്പോ വീണ്ടും അതിങ്ങനെ എനിക്ക് ഓടി നടക്കാൻ വയ്യ. അപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങൾ സ്നേഹിതന്മാരൊക്കെ ഒരുപാട് ഉപദേശിച്ചതാണ്, അങ്ങനെ കെടുന്നാൽ എളുപ്പമല്ല, പല രീതിയിലുള്ള വാർത്തകൾ വരും, പലരും പലതും പറയാനിരിക്കുന്നുണ്ടായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ ഈ ഒരു മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങനെ രസിക്കൂല, എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ട് ഒരു വാർത്തയും ആർക്കും കൊടുക്കാനും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാ. പക്ഷേ അദ്ദേഹം വീട്ടിൽ തന്നെ ഇരുന്നു, എവിടേക്കും ഒളിവിലൊന്നും പോയിട്ടില്ല. പല മാധ്യമങ്ങളും അങ്ങനെ പറഞ്ഞത്, ഒളിവിൽ കഴിയവേയാണ്. ഏയ് ഒരിക്കലുമില്ല, അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോലീസ് വന്നപ്പോൾ വളരെ അനുസരണയോട് കൂടി അദ്ദേഹം പോലീസിന്റെ പിറകെ അറസ്റ്റ് പിന്നെ ഇറങ്ങിപ്പോയിട്ട് അവിടെ അറസ്റ്റ് വരികയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട വിസാൽ മീഡിയയുടെ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും പല രീതിയിൽ പഴയ പിന്നെ വീഡിയോക്കടിയിലൊക്കെ കമന്റ്സ്, സാറിനെ കാണാനില്ലല്ലോ, ഒരുപാട് ഉപകാരമുണ്ടായിരുന്ന ക്ലാസ്സുകളായിരുന്നു. അതിനപ്പുറം ഫക്രുമാഷിന്റെ ഈ അറസ്റ്റും വിവരങ്ങളൊക്കെ ഒരു ചാനലിൽ കുറച്ച് 2-3-4 ദിവസം വന്നിരുന്നു. നടുക്കുന്ന പിന്നെ വീഡിയോ പുറത്ത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരുന്നത്. അത് പിന്നെ എല്ലാവരും ശൈലിയാണ് ഇതൊക്കെ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട്. നടുക്കുന്ന ഒന്നല്ല, അദ്ദേഹം നടന്നുകൊണ്ട് പോലീസിനോട് കൂടെ ആ പിന്നെ സ്റ്റേഷനിലേക്ക് പോകുന്ന ഒരു വീഡിയോ അത് നടുക്കുന്നതാക്കി. എന്തായാലും നടക്കുന്നതാണ്. എന്തായാലും കേസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കുമല്ലോ. ഒരുപാട് ചാനലിലേക്ക് പല രീതിയിൽ പല കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഫക്രുമാഷിന് ഈ ലോകത്ത് ആദ്യമായിട്ട് അങ്ങനെ ഒരു ചാനലായിട്ട് പ്രശ്നമുള്ള കേസൊന്നുമല്ല. ചില വർത്താനം ചിലരൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്താണെങ്കിലും ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫക്രുദ്ദീൻ സാറ് ആ ഒരു രീതിയിലാണ് ഇപ്പോ പിന്നെ അറസ്റ്റിലായിട്ടുള്ളത്. ഇപ്പൊ അടുത്ത് നടന്ന കാര്യങ്ങളൊന്നും അല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ജാമ്യത്തിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഒരു ചാനലിൽ ഇങ്ങനെ ഒരു അറസ്റ്റിന്റെ വിവരം വന്നപ്പോഴാണ് വിസാൽ മീഡിയയുടെ ആളുകളൊക്കെ അതിന്റെ അടിയിൽ കമന്റ്സ് ഇടുന്നത്. ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട സാറായിരുന്നു, ഒരുപാട് നന്മകൾ മാത്രം ചെയ്തിരുന്ന സാറുകളായിരുന്നു, ആരെയും മാനസികമായി വേദനിപ്പിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ഒരു ശതമാനമൊക്കെ നെഗറ്റീവ് കമന്റ്സ്, എന്നാൽ 98-99% പോസിറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ ഫക്രു സാറിന്റെ ആ ഒരു നിലവാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന് എത്രമാത്രം സമൂഹം അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാനത് വായിച്ചൊരു കമന്റ്സ് ആയിരുന്നു. ഒരുപാട് വാർത്തകൾ ഇവിടെ വരുന്ന സമയത്ത് അതിന്റെ സത്യാവസ്ഥ അറിയാൻ ഞാൻ ഫക്രു സാറിന്റെ ചാനൽ കാത്തിരിക്കും, അദ്ദേഹത്തിന്റെ വാർത്ത കാത്തിരിക്കും എന്നൊക്കെ. അപ്പൊ അത്രയൊക്കെ അംഗീകാരങ്ങളുള്ള ഒരാളായിരുന്നു ഫക്രുദ്ദീൻ സാർ. എത്ര അംഗീകാരങ്ങൾ ഉണ്ടെങ്കിലും ഈ ഒരു യൂട്യൂബ് അതുപോലെ തന്നെ ഇങ്ങനെ ചാനൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ കുറേ എതിരാളികൾ ഉണ്ടായിരിക്കും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ ഈ ഒരു മേഖലയിൽ കുറെ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ആരെയും മാനസികമായിട്ട് അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാതെ, അതായത് റീച്ച് കിട്ടാൻ വേണ്ടി നമ്മളൊക്കെ ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. പിന്നെ ആർക്കും അങ്ങനെ ആരെയും കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. ഇവിടെ ആരാ അത്ര നല്ല രീതിയിൽ പിന്നെ ലോകം നന്നാക്കാൻ വേണ്ടിയിട്ടും ദീൻ ഇസ്ലാമിന് വേണ്ടിയിട്ടും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഈ പറയുന്ന എനിക്കും ഒരു ചാനലുണ്ട്. നമ്മളൊക്കെ ചാനൽ തുടങ്ങുമ്പോൾ നമുക്കൊക്കെ അതിന്റെ ബാക്കിൽ ചില ലക്ഷ്യങ്ങളും എല്ലാം ഉണ്ട്. മുഴുവൻ ഇഖ്ലാസ് ഉള്ളതൊന്നും അല്ല ആർക്കാണെങ്കിലും. അപ്പൊ ഫക്രു സാറിന്റെ ഈ ചാനലിൽ വാർത്ത വന്ന സമയത്ത് പല ആളുകളും എന്താ അങ്ങനെ വരാൻ കാരണം, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും മാഷാ അല്ലാഹ് 99% ആളുകൾ ഇപ്പോഴും ഫക്രുദ്ദീൻ സാറിന്റെ ആ വാർത്ത അല്ലെങ്കിൽ ഫക്രുദ്ദീൻ സാറിന്റെ ഓരോ ക്ലാസ്സുകൾ കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുന്നവരാണ്. കാരണം അദ്ദേഹത്തിന്റെ ശൈലി അങ്ങനെ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, കുറഞ്ഞ വർഷങ്ങളെ കൊണ്ട് വലിയ ഒരു പുരോഗതിയിലേക്ക് അല്ലെങ്കിൽ വിജയത്തിലേക്ക് അദ്ദേഹത്തിന്റെ wisal media എത്തിയതിലുള്ള ചെറിയ മുഷുമുഷുപ്പുള്ള അല്ലെങ്കിൽ ചെറിയ എന്താ പറയുക അസൂയുള്ള ആളുകളുണ്ട് പുറത്തൊക്കെ. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. Faqrdheen സാറിന്റെ ഈ അറസ്റ്റ് വാർത്ത അറിഞ്ഞപ്പോ ചില ആളുകളൊക്കെ മാഷേ എന്താണ് ഫക്രുദ്ദീൻ സാർക്ക് സംഭവിച്ചത്, എന്താണ് അങ്ങനെ സംഭവിക്കാൻ കാരണം, എന്താണ് വിഷയം എന്നൊക്കെ. അപ്പൊ അത് എന്താണോ വലിയ എന്തെങ്കിലും വലിയ ആള് വഷളാവുന്ന എന്തെങ്കിലും രീതിയിൽ അബദ്ധങ്ങൾ സാറിന്റെ അടുത്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു, അങ്ങനത്തെ വിഷയമൊന്നുമില്ല, 2 വർഷം മുന്നത്തെ ഒരു കേസാണ്, അതിപ്പോ ഇങ്ങനെ ഒരു പിന്നെ ജാമ്യം റദ്ദായതാണ്, അതിന് ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മറുപടി ഒന്നുമില്ല. എന്നാ ശരി ഓക്കെ, അങ്ങനത്തെ മറുപടി ഒന്നുമില്ല. ഇതെന്തോ വലിയൊരു ഫിത്തന കേൾക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും മെസ്സേജ് അയച്ചത്. ഒക്കെ ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്, അതിനൊന്നും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്നാൽ വളരെ സ്നേഹത്തോടു കൂടി മെസ്സേജ് അയച്ച് ചോദിച്ച ആളുകളുണ്ട്, എന്താണ് സാറിന്റെ പ്രശ്നം, ദുആ ചെയ്തവരുണ്ട്, എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ, നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരുപാട് നന്മകളുള്ള മനുഷ്യനായിരുന്നു, ഒരുപാട് കുടുംബങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള ക്ലാസ്സുകളായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഏത് ചാനലാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ 100% ഒന്നും നീതി പുലർത്താൻ ആരെ കൊണ്ടും കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അപ്പൊ ചെറിയ അബദ്ധങ്ങളൊക്കെ സംഭവിക്കും. ചിലപ്പോ നമുക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായേക്കാം. പ്രത്യക്ഷത്തിൽ അത് ഏതെങ്കിലും ചാനലിൽ വന്നതായിരിക്കാം, പക്ഷെ കേസൊന്നും ആയിട്ടുണ്ടാവൂല. അപ്പൊ ആ രീതിയിൽ അവർക്ക് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പൊ ആ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും. എല്ലാവരും ശ്രദ്ധിക്കുന്നു, ഈ പറഞ്ഞ ഞാനൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ Faqrdheen Pandhavoor എന്ന് പറയുന്ന നമ്മുടെ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വർഷത്തെ ബന്ധമാണ്. ഇന്നും ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, ഒരുപാട് ഞങ്ങൾ പിന്നെ കോഴ്സുകളും കാര്യങ്ങളും ചെയ്യുന്നു, ട്രെയിനിങ് പ്രോഗ്രാമിൽ പോകുന്നു. ഇത്രയോ വർഷം, 10-25 വർഷം ആയിട്ട് ഒരു രീതിയിലും ഒരു വിഷമങ്ങളോ കാര്യങ്ങളോ ഞങ്ങളൊന്നും സ്നേഹബന്ധങ്ങളില്ല ഉണ്ടായിട്ടില്ല. ഒരേ ഒരു കുടുംബം പോലെ കഴിയുന്നവരാണ് ഞങ്ങള്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫക്രുദ്ദീൻ സാറ് ഈ ഒരു വിഷയത്തിൽ ഒരു ചെറിയ അബദ്ധം ഒരു 2-3 വർഷം മുന്നേ അദ്ദേഹം പോലും ചിന്തിച്ചിട്ടില്ല, അറിഞ്ഞുകൊണ്ടല്ല. അപ്പൊ പലപ്പോഴും ഞങ്ങളുടെ യാത്രയിലേക്ക് അദ്ദേഹം ഓരോ വീഡിയോ ചെയ്യുമ്പോൾ പല ആളുകളും വിളിച്ച് സാർ ആ വീഡിയോ അത് ബുദ്ധിമുട്ടാണ്, ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ആക്കണം, ആ കുടുംബത്തിന് പ്രശ്നമാണെന്ന് പറഞ്ഞ് അദ്ദേഹം യാതൊരു വിഷമവും ഇല്ലാതെ അത് ഡിലീറ്റ് ആക്കാറുണ്ട്, ഒഴിവാക്കാറുണ്ട്. അതിനപ്പുറം പല ആളുകളും സാറ് പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ നിങ്ങൾക്കുള്ള അഭിപ്രായം പറഞ്ഞോളൂ, നമ്മൾ പറഞ്ഞോളാന്ന് പറഞ്ഞ അവരുടെ ഭാഗങ്ങളും പറയാറുണ്ട് ഫക്രുദ്ദീൻ സാറ്. അപ്പൊ ആരെയും വേദനിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഒരാളോട് ദേഷ്യം പിടിച്ച് വർത്തമാനം പറയുക അങ്ങനത്തെ കാര്യമൊന്നുമല്ല. പിന്നെ ഫക്രുദ്ദീൻ സാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പെട്ടെന്നൊരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനെ ഒരു വാർത്താ മാധ്യമ രംഗത്ത് വന്ന ആളാണെന്ന് വിചാരിക്കരുത്. അദ്ദേഹം നന്നായിട്ട് ഇല്ലായ്മയിൽ നിന്ന് നന്നായിട്ട് അധ്വാനിച്ച് വളർന്നു വന്നിട്ട് സംസ്ഥാന കലോത്സവത്തിൽ പിന്നെ കേരള സർക്കാരിന്റെ ഏറ്റവും നല്ല റിപ്പോർട്ടർക്കുള്ള അവാർഡൊക്കെ നേടിയ ആളാണ് അദ്ദേഹം. ഒരുപാട് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളാണ്. ഞാൻ കോളേജിൽ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ കോളേജിൽ വൈസ് പ്രിൻസിപ്പളായിട്ടുണ്ടായിരുന്ന ആളാണ്. അതുപോലെ തന്നെ മതകാര്യങ്ങളിലും എല്ലാത്തിലും അത്യാവശ്യം ബോധമുള്ളൊരു വ്യക്തിയാണ്. നിസാമിയ കോളേജിലേക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾ ഒന്നിച്ചു പോയതാണ്. ഖുർആനില് പിന്നെ തഫ്സീറിൽ കാമിൽ നിസാമി ബിരുദെടുത്ത ആളാണ്. അപ്പൊ ആ ഒരു മേഖലയിലൂടെ സജീവമായി പോകുന്നത് കൊണ്ട് തന്നെ എല്ലാ വിഷയത്തിലും മൂപ്പർക്ക് ഒരു നല്ലൊരു രീതിയിൽ ആ ക്ലാസ് അവതരിപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു അവതാരകനാണ്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ഫക്രു സാറിന് ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാഹ് പഴയതിനേക്കാൾ കൂടുതൽ ശക്തിയോടുകൂടി അദ്ദേഹം ആ വിസാൽ മീഡിയയിൽ തിരിച്ചെത്തും. അതിലൊരു സംശയം വേണ്ട. ചെറിയ വിഷമങ്ങളൊക്കെ എല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ. വമൻ യുരിദില്ലാഹ ബിഹി ഖൈറൻ ഫയുസിബ് മിൻഹു. അള്ളാഹു മനുഷ്യൻ എന്തെങ്കിലും ഖൈർ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഒരു ഉയർച്ച ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ചെറിയ പരീക്ഷണങ്ങളൊക്കെ വരും. അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള പരീക്ഷണ സമയങ്ങളിലൊക്കെ യഥാർത്ഥ സ്നേഹിതന്മാരെയും യഥാർത്ഥ സ്നേഹിക്കുന്നവരെയും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകിക്കൊണ്ട് നമ്മുടെ ഫക്രുദ്ദീൻ സാറിന്റെ എല്ലാ കേസുകളും അവസാനിച്ച് നല്ല രീതിയിൽ പുറത്തു വരുവാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പൊ വീണ്ടും എൻ്റെ പ്രിയപ്പെട്ട വിസാൽ മീഡിയയിലെ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, കാരണം വിസാൽ മീഡിയയുടെ കുറേ ശ്രോതാക്കളുണ്ട്, ഫക്രുമാഷിനെ ഒരുപാട് സ്നേഹിക്കുന്ന, നമുക്ക് ആ കമന്റ്സുകളൊക്കെ കണ്ടാ അറിയാൻ പലപ്പോഴും ഞാനും ഗസ്റ്റൊക്കെ ആയിട്ട് ചിലപ്പോൾ മുപ്പരെ ചാനലിൽ വന്നിരിക്കാറുണ്ട്, കുറച്ച് സംസാരിക്കാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ പ്രിയപ്പെട്ട സാറ് അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു അറിയാപ്പുറത്ത് 3 വർഷം മുന്നേ സംഭവിച്ച ഒരു വീഡിയോയുടെ ഒരു വിഷയത്തിൽ പിന്നീടുണ്ടായ ഒരു ചെറിയ കേസാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എതിരെ കേസ് കൊടുത്തുള്ള സഹോദരി ആരും മോശമായിട്ട് കമന്റ്സ് പറയാനും പാടില്ല. കാരണം അത് അവരുടെ അവകാശമാണ്. അത് എനിക്കെതിരാണെങ്കിലും ഫക്രുമാഷിനെതിരാണെങ്കിലും. അപ്പൊ നമ്മളെ കുറിച്ചൊക്കെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? അപ്പൊ അവരവരുടെ റൈറ്റ് ആ ഭാഗം ചെയ്തു. അപ്പൊ അതിന്റെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് അതിന്റെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഫക്രു സാറ് പുറത്തിറങ്ങും. അതിനുശേഷം wisal media സജീവമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളെല്ലാവരും ഫക്രു സാറിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. വേറെ യാതൊരു രീതിയിൽ നെഗറ്റീവ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ മോശമായിട്ടുള്ളതോ ഒരു പ്രവൃത്തി നമ്മുടെ പ്രിയപ്പെട്ട ഫക്രു സാറിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹം അങ്ങനെ ഉണ്ടാവില്ല. ഒരുപാട് സൗമ്യ സ്വഭാവക്കാരനാണ്, നിഷ്കളങ്കനാണ്, നല്ല സ്നേഹമുള്ള നല്ല അറിവുള്ളൊരു വ്യക്തിയാണ്, എല്ലാ വിഷയത്തിലും നന്നായിട്ട് അവഗാഹമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ തിരിച്ചറിയുന്നവർക്ക് അത് അറിയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ വളർച്ചയിൽ അസൂയുള്ള കുറേ ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഫക്രു സാറിന്റെ തന്നെ പല വാർത്തകളും ഞാനും പറയാറുണ്ട്, എന്തിനാ അത് കൊടുത്തത് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ചിലപ്പോൾ ഞാനും ചൂടാവാറുണ്ട്. മുന്നത്തെ സമയങ്ങളിലൊക്കെ ആ ഒരു തുടക്കത്തിൽ എന്താ പറയുക, ആ ഒരു തുടക്കത്തിന്റെ ആ ഒരു പോരിശുണ്ടല്ലോ, അതൊക്കെ കാണിച്ച് പല വാർത്തകളും കൊടുക്കുമ്പോൾ നമ്മൾ എതിർത്തിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. അപ്പൊ മാഷാ അല്ലാഹ് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുറേ ന്യൂസുകളും കാര്യങ്ങളും ഹിസ്റ്ററികളും ചരിത്രങ്ങളൊക്കെയാണ് അദ്ദേഹത്തിന്റെ ചാനലിലുള്ളത്. എന്നിരുന്നാലും മനുഷ്യന്മാരല്ലേ, ഇടയ്ക്ക് ചെറിയ തെറ്റുകളൊക്കെ സംഭവിക്കും. അതാരും അതിൽ നിന്ന് മുക്തരല്ല, അല്ലെങ്കിൽ ആരും അതിൽ നിന്ന് രക്ഷപ്പെട്ടവരല്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും അദ്ദേഹം ചാനലിലൂടെ അല്ലെങ്കിൽ പിന്നെ വാക്കുകളിലൂടെ വേദനിപ്പിച്ചാൽ എല്ലാവരും പൊരുത്തപ്പെട്ടു കൊടുക്കുക. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക. ഉടൻ തന്നെ ഫക്രു സാറ് വരികയും നിങ്ങളുടെ മുന്നിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ചാനലിൽ നിങ്ങളോട് കൂടെ സംവദിക്കും ഇൻഷാ അള്ളാഹ്. അപ്പൊ പടച്ചറബ് എല്ലാം എളുപ്പമാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ്, എനി ഡൗട്ട്സ്, ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് എന്നോട് കോൺടാക്ട് ചെയ്യാം. A to Z എല്ലാം പറഞ്ഞു തരാം. പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ആ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.